കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യങ്ങൾ കവിതകളിലേക്ക് ആവാഹിച്ച പ്രശസ്തനായ കാൽപ്പനിക കവിയാണ് p. kunjiraman nair. നിത്യസഞ്ചാരിയായ ഈ കവിയുടെ കവിതകൾ കേരളീയതയുടെ നേർചിത്രങ്ങൾ തന്നെയാണ്. കേരളം കടലെടുത്തു പോയാൽ അത് പുനഃസൃഷ്ടിക്കണമെങ്കിൽ ദൈവത്തിന് പി. കുഞ്ഞിരാമൻ നായരുടെ കവിതകൾ വായിക്കേണ്ടി വരും എന്ന് പറയാറുണ്ട്. അരനൂറ്റാണ്ടോളം നീണ്ട കാവ്യജീവിതത്തിൽ കവിത, നാടകം, ജീവചരിത്രം, ആത്മകഥ, ബാലസാഹിത്യം എന്നീ വിഭാഗങ്ങളിലായി 60-ലേറെ കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രകൃതിയെ ഏറ്റവുമധികം സ്നേഹിക്കുകയും താദാത്മ്യം പ്രാപിക്കുകയും ചെയ്ത ഒരു കവി. കേരള സാഹിത്യ അക്കാദമി അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. തൻ്റെ കാവ്യജീവിതത്തിൽ എത്രത്തോളം കൃതികൾ രചിച്ചുവെന്ന് കവിക്കു തന്നെ നിശ്ചയമുണ്ടായിരുന്നില്ല. മനുഷ്യസ്നേഹവും ഒപ്പം പ്രകൃതിയും ആകാശത്തെ നക്ഷത്രങ്ങളെയുമൊക്കെ തോഴരാക്കി മാറ്റിയ p. kunjiraman nair 1978 May 27-ന് അന്തരിച്ചു.